ഒരു ആഗ്രഹം പറയാം. ചിലപ്പോൾ നിങ്ങൾ അത്യാഗ്രഹം എന്ന് പറഞ്ഞേക്കാം, എങ്കിലും പറയാം. രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്നവർ വിദ്യാസമ്പന്നരും ചുറുചുറുക്കുമുള്ള ചെറുപ്പക്കാരാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
हर जात के लोग, हर भाषा बोलने वाले लोग एक साथ इस यात्रा में चलते हैं। इस यात्रा में आपको नफरत, हिंसा, ये चीजें नहीं दिखाई देंगी।
मेरा नाम राहुल सावरकर नहीं है, मेरा नाम राहुल गांधी है।
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചർച്ചക്കെടുത്തത് തെറ്റായി പോയെന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ പറയണം. അതല്ലാതെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കലല്ല.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
ഇത് മതേതരത്വത്തിന്റെ മുഖമാണ്. ഒരു കളങ്കവും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഒരു യഥാർത്ഥ മതേതരവാദിയെ കാണണമെങ്കിൽ ഷാഫിയെ പോലെ ചെറുപ്പക്കാരെ നിങ്ങൾ പഠിക്കാൻ.
രാഷ്ട്രീയ പാർട്ടികൾ യുവാക്കൾക്ക് കൂടുതൽ അവസരവും നൽകണം. പരമ്പരാഗതമായുള്ള സ്ഥാനാർത്ഥിത്വം അവസാനിപ്പിക്കണം. ഇതൊക്കെയാണ് യഥാർത്ഥ ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത് vatakara മണ്ഡലത്തിലാണെന്നത് മാധ്യമങ്ങൾ വിലയിരുത്തിയ കാര്യമാണ്. അവിടെ UDFിന് വേണ്ടി മത്സരിച്ചത് കോൺഗ്രസിന്റെ യുവ നേതാവ് ഷാഫി പറമ്പിലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് രണ്ടിൽ കുറയാത്ത മന്ത്രിമാർ ഉണ്ടാകും എന്നതും ഉറപ്പാണ്. അതിൽ ഒന്ന് ഷാഫി പറമ്പിലാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഷാഫി പറമ്പിലാണെങ്കിൽ എങ്ങനെയിരിക്കും? വെറും യുവത്വത്തിന്റെ പ്രസരിപ്പിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല സംസാരിക്കുന്നത്, മറിച്ച് ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭരണത്തിൽ പരിചയമുണ്ട്. നിലവിൽ കേരള നിയമസഭയിലെ പാലക്കാട് MLA കൂടിയായ shafi parambil പാലക്കാട്ടുകാരുടെ ഏറെ പ്രിയങ്കരനാണ്. രാഷ്ട്രീയത്തിനപ്പുറം അവരുടെ പ്രിയപ്പെട്ട MLA ആണ് എന്നതിൽ എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയാവുന്ന കാര്യം കൂടിയാണ്.
ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ ഷാഫി parambil ഒരു മന്ത്രിയായാൽ അത് വലിയൊരു മുന്നേറ്റമായിരിക്കും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇതുവരെയും വന്നിട്ടില്ല. vatakara യിൽ shafi parambil വിജയിക്കുമോ എന്നും അറിയില്ല. രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമോ എന്നും വ്യക്തമല്ല. എന്നാലും ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. അത്യാഗ്രഹമാണെങ്കിൽ ക്ഷമിക്കുക.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
Sir, PM saying अब की बार 400 पार in Kerala, they are going to win 10.
എന്താ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ല?
10 സീറ്റ് BJPക്ക് കിട്ടും കേരളത്തിൽ.
10 sir.
ANI.